പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ചൈനയുടെ വിക്ടറി ഡേ പരേഡിൽ അവർ പ്രദർശിപ്പിച്ച ആയുധങ്ങളെക്കുറിച്ചുള്ള വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണിത്. ചൈനയുടെ കൊളാബറേറ്റീവ് കോമ്പാറ്റ് എയർക്രാഫ്റ്റുകൾ, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ, സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ എന്നിവയെക്കുറിച്ചുള്ളതായിരുന്നു ആദ്യ ഭാഗം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ മൂന്നിന് നടന്ന വിക്ടറി ഡേ പരേഡിൽ ചൈന അവരുടെ വൈ ജെ സീരീസ് ആന്റിഷിപ്പ് മിസൈലുകൾ പ്രദർശിപ്പിച്ചിരുന്നു. വൈ ജെ എന്ന് തുടങ്ങുന്നത് സാധാരണഗതിയിൽ ചൈനയുടെ ആന്റിഷിപ്പ് മിസൈലുകളാണ്. നാല് വൈ ജെ സീരീസ് മിസൈലുകളാണ് ചൈന പരേഡിൽ ഉൾപ്പെടുത്തിയത്. ഇതിൽ മൂന്നെണ്ണം ഹൈപ്പർസോണിക് മിസൈലുകളാണ്. വൈ ജെ സീരീസ് മിസൈലുകളിൽ ആദ്യത്തേത് വൈ ജെ പതിനഞ്ചാണ്. ചൈന അവരുടെ പരേഡിൽ പ്രദർശിപ്പിച്ച വൈ ജെ മിസൈലുകളിൽ താരതമ്യേന ചെറിയ മിസൈലാണ് വൈ ജെ പതിനഞ്ച്. വൈ ജെ പന്ത്രണ്ട് സൂപ്പർസോണിക് ആന്റിഷിപ്പ് മിസൈലുകളുടെ അപ്ഗ്രേഡഡ് വേരിയന്റാണ് വൈ ജെ പതിനഞ്ച്. റാം ജെറ്റ് എഞ്ചിനാണ് ഇതിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. റാം ജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനാവശ്യമായ എയർ നൽകുന്നതിന് നാല് എയർ ഇൻടേക്കുകൾ നിങ്ങൾക്ക് ഈ മിസൈലിൽ കാണുവാൻ സാധിക്കും. മൂന്ന് മുതൽ നാല് മാക്ക് വരെ വേഗത കൈവരിക്കുവാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. ഇവയെ കപ്പലുകളിൽ നിന്നുമാണ് പ്രധാനമായും ലോഞ്ച് ചെയ്യുന്നത്. ചൈനീസ് നേവിയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്കും ഒരുപക്ഷെ ഇവയെ ക്യാരി ചെയ്യുവാൻ സാധിക്കും. വൈ ജെ പതിനേഴ് ആന്റിഷിപ്പ് മിസൈൽ ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഈ മിസൈലിനെ നിങ്ങൾ നിരീക്ഷിക്കുകയാണെങ്കിൽ ഇതിന്റെ മുൻഭാഗം ഫ്ലാറ്റ് ആയിരിക്കുന്നത് കാണാം. ഇത് വൈ ജെ പതിനേഴ് മിസൈലിന്റെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. പുറകിലത്തെ ഭാഗം മിസൈലിന്റെ ബൂസ്റ്റർ സെക്ഷനാണ്. ബൂസ്റ്റർ സെക്ഷൻ ഉപയോഗിച്ച് മിസൈലിനെ ഒരു നിശ്ചിത ദൂരത്തിൽ ഒരു നിശ്ചിത ഉയരത്തിലെത്തിക്കുന്നു. അവിടെ നിന്നും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ടാർഗറ്റിലേക്ക് ഗ്ലൈഡ് ചെയ്യുന്നു. ചൈനയുടെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഘടിപ്പിച്ച ഡി എഫ് സെവൻറ്റീൻ മിസൈലിന്റെ നേവൽ വേരിയന്റ് ആയിരിക്കണം വൈ ജെ പതിനേഴ്. മാക്ക് എട്ട് മുതൽ മാക്ക് പത്ത് വരെ വേഗത കൈവരിക്കുവാൻ ഈ മിസൈലിന് കഴിയുമെന്ന് കരുതുന്നു. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം റേഞ്ച് ഇവയ്ക്കുണ്ടാകും. ചൈനയുടെ യുദ്ധക്കപ്പലുകളിൽ നിന്നും ബോംബർ വിമാനങ്ങളിൽ നിന്നും ഇവയെ ലോഞ്ച് ചെയ്യുവാനാകും. എയർക്രാഫ്റ്റ് കാരിയറുകൾ ഉൾപ്പെടെയുള്ള ടാർഗറ്റുകളെ ഈ മിസൈലുകൾക്ക് തകർക്കുവാൻ സാധിക്കും. വൈ ജെ സീരീസ് മിസൈലുകളിൽ ചൈന അൺവെയിൽ ചെയ്ത മൂന്നാമത്തെ മിസൈലാണ് വൈ ജെ പത്തൊൻപത്. വൈ ജെ പത്തൊൻപത് മിസൈലിന്റെ മുൻഭാഗവും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഫ്ലാറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവയിൽ ഒരു എയർ ഇൻടേക്ക് കൂടി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ആകുവാനാണ് സാധ്യത. ഒരുപക്ഷെ റഷ്യ കഴിഞ്ഞാൽ ലോകത്ത് ആദ്യമായി സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ മിലിറ്ററിയുടെ ഭാഗമാക്കിയ രാജ്യം ചൈനയായിരിക്കും. ബൂസ്റ്റർ സെക്ഷൻ ഉപയോഗിച്ച് മിസൈലിനെ ഹൈപ്പർസോണിക് വേഗതയിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച് സ്ക്രാംജെറ്റ് എഞ്ചിനെ ബൂസ്റ്റർ സെക്ഷനിൽ നിന്നും വേർപെടുത്തുകയും സ്ക്രാംജെറ്റ് എഞ്ചിൻ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നു. മിസൈൽ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ സഹായത്തോടു കൂടി ടാർഗറ്റിലേക്ക് സഞ്ചരിക്കുന്നു.
നാല് കൺട്രോൾ സർഫസുകളും ഇവയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇവ ഉപയോഗിച്ച് മാനുവർ ചെയ്യുവാനും ഈ മിസൈലിന് സാധിക്കും. ഇവയ്ക്ക് ഒരു പക്ഷേ മാക്ക് പത്ത് വരെ വേഗത നേടുവാൻ സാധിക്കും. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മുതൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടായിരിക്കുവാനാണ് സാധ്യത. ഈ മിസൈലുകളും പ്രധാനമായും യുദ്ധക്കപ്പലുകളിൽ നിന്നുമാണ് ലോഞ്ച് ചെയ്യുന്നത്. വേണമെങ്കിൽ ബോംബർ എയർക്രാഫ്റ്റുകളിലും ഘടിപ്പിക്കുവാൻ സാധിക്കും. വൈ ജെ പത്തൊൻപതിനെ നിലവിലെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിക്കുകയില്ല. വൈ ജെ ഇരുപത് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലാണ് ഈ സീരീസിൽ അവസാനത്തേത്. ഇതൊരു ബൈക്കോണിക് ബാലിസ്റ്റിക് മിസൈലാണ്. ബൈക്കോണിക് എന്നാൽ ഇതിന്റെ ഡിസൈനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ബൈക്കോണിക് ഷേപ്പാണ് ഈ മിസൈലിന് നൽകിയിരിക്കുന്നത്. ഇവയിൽ ആദ്യത്തേത് ഒരു കോണിക്കൽ സെക്ഷനാണ്. ഇതിനെ മറ്റൊരു കോണിക്കൽ സെക്ഷനിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്നു. എയറോഡൈനാമിക്സ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഡിസൈനുകൾ. ഈ മിസൈൽ ഒരു ഹൈപ്പർസോണിക് ബൂസ്റ്റ് ഗ്ലൈഡ് വെഹിക്കിളാണ്. അതായത് മിസൈൽ പൂർണ്ണ രൂപത്തിൽ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു പ്രവേശിച്ച് അന്തരീക്ഷത്തിനുള്ളിൽ തന്നെ സഞ്ചരിക്കുന്നു. ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ ഈ മിസൈലിനും സാധിക്കും. ഇന്ന് ലോകത്ത് ഹൈപ്പർസോണിക് മിസൈൽ എന്ന് കണക്കാക്കപ്പെടുന്ന എല്ലാ ഹൈപ്പർസോണിക് ടെക്നോളജികളും ഉപയോഗിച്ച് നിർമ്മിച്ച മിസൈലുകളാണ് വൈ ജെ സീരീസ് മിസൈലുകൾ. Boost glide missile, hypersonic glide vehicle, scramjet powered hypersonic cruise missile എന്നിവയാണിവ. ഇങ്ങനെ ഹൈപ്പർസോണിക് ടെക്നോളജിയിലും ലോകത്തിലെ നമ്പർ വൺ എന്ന് തന്നെ ചൈനയെ വിളിക്കാം. നിലവിൽ ഇത്തരം ടെക്നോളജികളെല്ലാം തന്നെ ഇന്ത്യയും ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ഇവയെ ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് ഇനിയും ഇൻഡക്ട് ചെയ്തിട്ടില്ല. മറ്റൊരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധം ചൈന പ്രദർശിപ്പിച്ചതാണ് അവരുടെ laser weapon. L Y one എന്ന പേരിൽ അറിയപ്പെടുന്ന ഹൈ പവർ ലേസർ വെപ്പണാണ് ചൈന അവരുടെ പരേഡിൽ പ്രദർശിപ്പിച്ചത്. അറുപത് കിലോ വാട്ട് മുതൽ നൂറ് കിലോ വാട്ട് വരെ പവർ ഔട്ട്പുട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇത് എന്നാണ് കരുതുന്നത്. വളരെ വലിയ ഒരു ഡയറക്റ്റഡ് എനർജി വെപ്പൺ തന്നെയാണ് എൽ വൈ വൺ. ഇവ പ്രധാനമായും യുദ്ധക്കപ്പലുകളിൽ ഘടിപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചവയാണ്. ലാൻഡ് ബേസ്ഡ് വേരിയന്റുമുണ്ട്. ഈ ലേസർ ആയുധത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ലേസർ ബീമുകളെ ടാർഗറ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നതും അതിന്റെ ആക്യുറസി, സ്റ്റെബിലിറ്റി എന്നിവയൊക്കെ നിയന്ത്രിക്കപ്പെടുന്നതും ബീം ഡയറക്ടറിന്റെ സഹായത്തോടെയാണ്. സ്ക്രീനിൽ കാണുന്ന ചിത്രത്തിലെ നീല നിറമുള്ള സെക്ഷനാണ് ബീം ഡയറക്ടർ. ബീം ഡയറക്ടറിന് ചുറ്റുമായി പലതരം സെൻസറുകളും കാണാം. ഇവയ്ക്ക് ഡ്രോണുകൾ, മിസൈലുകൾ, ഒരു പക്ഷേ എയർക്രാഫ്റ്റുകൾ എന്നിവയെ പ്രതിരോധിക്കുവാൻ സാധിക്കും. ഇത്തരം ലേസർ വെപ്പണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് എന്നതാണ്. ചൈനയെ കൂടാതെ അമേരിക്കയും ഇസ്രയേലും റഷ്യയും ഇത്തരം ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് നിർമ്മിച്ചിട്ടുണ്ട്. നൂറ് കിലോ വാട്ട്, മുന്നൂറ് കിലോ വാട്ട് എന്നിങ്ങനെ പവർ ഔട്ട്പുട്ടുള്ള ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് ഇന്ത്യയും നിർമ്മിക്കുന്നുണ്ട്. ചൈന അവരുടെ വളരെ അഡ്വാൻസ്ഡ് ആയ അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾ പ്ലാറ്റ്ഫോമുകളും പരേഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. Extra large uncrewed under water vehicle അഥവാ X L U U V എന്നാണ് ഇത്തരം പ്ലാറ്റ്ഫോമുകളെ വിളിക്കുന്നത്. H S U hundred, A J X zero zero two എന്നീ രണ്ട് എക്സ് എൽ യു യു വികളാണ് ചൈന പ്രദർശിപ്പിച്ചത്. ആറോളം X L U U V പ്ലാറ്റ്ഫോമുകളാണ് ചൈന നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. A J X zero zero two X L U U വിക്ക് ഏകദേശം ഇരുപത് മീറ്ററോളം നീളവും ഒന്നര മീറ്ററോളം വീതിയുമുണ്ട്. ചിത്രം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇവയുടെ മുകളിൽ നിന്നും നാല് ലിഫ്റ്റിംഗ് ലെഗ്സ് കാണുവാൻ സാധിക്കും. ക്രെയിൻ ഉപയോഗിച്ച് കരയിൽ നിന്നോ ഒരു പക്ഷേ യുദ്ധക്കപ്പലുകളിൽ നിന്നോ വിന്യസിക്കുവാൻ സാധിക്കുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.
സർവൈലൻസിനും റെക്കണൈസൻസിനും വേണ്ടിയായിരിക്കും ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. മറ്റൊരു എക്സൽ യു യു വി ആണ് എച്ച് എസ് യു ഹൺഡ്രഡ്. ഇതിനും ഏകദേശം ഇരുപത് മീറ്ററോളം നീളമുണ്ട്. ഇവയ്ക്ക് A J X zero zero ടുവിനേക്കാൾ വിഡ്ത്തുണ്ട്. ഇതിൻ്റെ ഡയമീറ്റർ മൂന്ന് മീറ്ററോളമാണ്. എച്ച് എസ് യു ഹൺഡ്രഡിൽ രണ്ട് മാസ്റ്റുകളും നമുക്ക് കാണുവാൻ സാധിക്കും. A J X zero zero ടുവിൽ ഇത്തരം മാസ്റ്റുകളില്ല. സെൻസറുകളും മറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളുമായിരിക്കാം ഇത്തരം മാസ്റ്റുകളിൽ. ലോഞ്ച് പ്ലാറ്റ്ഫോമിൽ നിന്നും വളരെ വളരെ ദൂരെ പ്രവർത്തിക്കുവാൻ എച്ച് എസ് യു ഹൺഡ്രഡിന് സാധിക്കും എന്നാണ് ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നത്. മുകളിൽ പറഞ്ഞ രണ്ട് എക്സൽ യു യു വികളും പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ വളരെ സ്റ്റെൽത്തി ആയിരിക്കും. ഇവയെ സോണാറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുക എന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഇവയ്ക്ക് ഒരു പക്ഷേ ടോർപിഡോ, മൈൻസ് എന്നിങ്ങനെയുള്ള ആയുധങ്ങളും വഹിക്കുവാൻ സാധിക്കും. ജൽക്കാപ്പി എന്ന പേരിൽ ഇന്ത്യയും എക്സൽ യു യു വി പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്നുണ്ട്. ചൈന തങ്ങളുടെ പരേഡിൽ പ്രദർശിപ്പിച്ച പുതിയ ആയുധങ്ങൾ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങൾ തന്നെയാണ്. ബാലിസ്റ്റിക് മിസൈലുകളാകട്ടെ, ഹൈപ്പർസോണിക് മിസൈലുകളാകട്ടെ, അണ്ടർ വാട്ടർ പ്ലാറ്റ്ഫോമുകളാകട്ടെ, സകല മേഖലകളിലും ചൈന ഇന്ന് ലോകത്തിലെ ഏറ്റവും മുൻനിരയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് തീർച്ചയായും കണ്ടുപഠിക്കുവാൻ സാധിക്കുന്ന ഒരു ഉത്തമ മാതൃകയാണ് ചൈന. പ്രിയപ്പെട്ടവരെ, ചൈനയുടെ വിക്ടറി ഡേ പരേഡിൽ പ്രദർശിപ്പിച്ച ആയുധങ്ങളുടെ പാർട്ട് ടു ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ട് വീഡിയോകളിലായി പറഞ്ഞവ കൂടാതെ air defence system, cruise missile, മറ്റ് ആയുധങ്ങൾ എന്നിവയും ചൈന അൺവെയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവയെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പാർട്ട് ത്രീ ആയി അവയുടെ വിവരങ്ങൾ നൽകാം. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.